ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം, ജയിക്കുന്നവൻ വെള്ളയുടുപ്പ് ധരിക്കും, അവൻ്റെ പേർ ഞാൻ ജീവൻ്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയാതെ എൻ്റെ പിതാവിൻ്റെ സന്നിധിയിലും അവൻ്റെ ദൂതന്മാരുടെ മുമ്പിലും അവൻ്റെ പേർ ഏറ്റുപറയും. വചനം പറയുകയാണ്, ജയിക്കുന്നവന് വെള്ളയുടുപ്പ് ധരിക്കും. പ്രിയരെ, എല്ലാവർക്കും വെള്ളയുടുപ്പില്ല. വചനം പറയുകയാണ് ജയിക്കണം. അതിൻ്റെ അർത്ഥം തോൽക്കാനും സാധ്യതയുണ്ടെന്നല്ലേ? അപ്പം ജയമെന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പം എന്തുകൊണ്ട് പരാജയപ്പെടുന്നു? പലരും പല മേഖലകളിലും പരാജയപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം കഴിവില്ലാത്തത് കൊണ്ടല്ല, അവരുടെ അലസതയാണ്, നിസ്സാരമായിട്ട് കാണുന്നത് കൊണ്ടാണ്. നമുക്കറിയാം, ഏദൻ തോട്ടത്തിനകത്ത് ദൈവം ആദാമിനെ ഹൗവയാക്കിയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഈ തോട്ടത്തിനകത്തുള്ള സകല വൃക്ഷങ്ങളുടെ ഫലം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഭക്ഷിക്കാം. പക്ഷേ നടുവിൽ നിൽക്കുന്ന നന്മ തിന്മകളെക്കുറിച്ച് തിരിച്ചറിവുള്ള വൃക്ഷത്തിൻ്റെ ഫലം എന്ത് ചെയ്യരുത്, നിങ്ങൾ തിന്നരുത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, എളുപ്പമുള്ള കാര്യമല്ലേ? വാസ്തവത്തിൽ ആ തോട്ടത്തിനകത്ത് നിൽക്കുന്ന എല്ലാം ഭക്ഷിക്കാമല്ലോ. ഒരു ഒരു വൃക്ഷത്തിൻ്റെ ഫലം മാത്രം ഭക്ഷിക്കാതിരിക്കുക എന്ന് പറയുന്നത് അത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, എളുപ്പമുള്ള നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് തന്നെയാണ് തോട്ടത്തിനകത്ത് സംഭവിച്ച പരാജയവും. അവർ ഇത് വളരെ ഗൗരവമായിട്ട് കണ്ടില്ല, അവർ ഇതിൻ്റെ മഹത്വത്തെ കണ്ടില്ല. നിസ്സാരമായിട്ടുള്ളൊരു കാര്യം അവർ ഭക്ഷിക്കാതെ ഒത്തിരി നാൾ നടന്നു. തിരിച്ച് നിസ്സാരമെന്ന് കണ്ട വിഷയത്തിൽ സാത്താൻ കയറി അവരെ അടിക്കുമ്പോഴും അവരതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയില്ല. നിസ്സാരം പോലെ ഒരു വൃക്ഷത്തിൻ്റെ ഫലമല്ലേ, അത് പറിച്ച് ഭക്ഷിച്ച് അവർക്ക് ലഭിക്കേണ്ടുന്ന വെള്ളവസ്ത്രം, ജയം അവരുടച്ചു കളഞ്ഞില്ലേ? എന്നെ കേൾക്കുന്ന പ്രിയരെ, അന്ന് തോട്ടത്തിനകത്ത് സംഭവിച്ചതുപോലെയാണ് ഇന്ന് പലരുടെ ആത്മീക ജീവിതം. നിസ്സാരമെന്ന് എണ്ണിയിട്ട്, ഓ ആത്മീക ജീവിതമല്ലേ, നിസ്സാരം പോലെ കൊണ്ട് നടക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. നിസ്സാരം പോലെ കൊണ്ട് നടന്നിട്ട് ഈ ജയത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് അവിടെ പറയുന്നൊരു ഭാഗമുണ്ട്, ഞാൻ ജീവൻ്റെ പുസ്തകത്തിൽ നിന്ന് പേർ മായ്ച്ചു കളയാതെ. ജീവൻ്റെ പുസ്തകത്തിൽ എഴുതുക എന്ന് പറയുന്നത് തന്നെ വളരെ പ്രയാസമാണ്. എന്നാൽ എഴുതിയതിനെ മായ്ച്ചു കളയാൻ പാകത്തിന് നമ്മുടെ ജീവിതത്തെ നമ്മൾ ഇല്ലാതാക്കി കളഞ്ഞ് ഈ വെള്ള ഉടുപ്പ് നഷ്ടപ്പെടുത്തി തോൽവി സംഭവിച്ച് വിശ്വാസത്തിൽ നിന്ന് പിന്മാറിപ്പോകാതെ വെളിപ്പാട് പുസ്തകം നമ്മളോട് പറയുന്നു, ഇതൊരു യുദ്ധമാണ്, നിസ്സാരമായിട്ട് കാണേണ്ടതല്ല. യുദ്ധക്കളത്തിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതിനകത്ത് ജയവും പരാജയവുമുണ്ട്. ഇത് മനസ്സിലാക്കിയിട്ട് പരാജയപ്പെടാതെ വെള്ള വസ്ത്രത്തിന് വേണ്ടി ഒരുക്കത്തോടെ സഞ്ചരിപ്പാൻ, ജയിക്കുന്നതിന് വേണ്ടി വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.